ഹായ് ഗായ്സ്, ഇന്നെന്റെ ബർത്ത്ഡേ ആണ്. ഞാനും അച്ഛനും കൂടെ കടയിൽ പോയി മുട്ടായി വാങ്ങാൻ. കുറേ മുട്ടായി നോക്കി. എനിക്ക് അവസാനം ഇഷ്ടപ്പെട്ടത് എക്ലെയറും മെലഡിയുമാണ്. ഞാനും അച്ഛനും കേക്ക് വാങ്ങാൻ സൗമ്യാന്റിയുടെ വീട്ടിൽ പോയി. ഇതാണ് ഞങ്ങൾ വാങ്ങിച്ച മുട്ടായി. അതിനുശേഷം ഞങ്ങൾ വീട്ടിലെത്തി കേക്ക് മുറിച്ചു. അമ്മാമ്മയും അപ്പൂപ്പനും അച്ഛനും അമ്മയും അച്ചാമ്മയും ഞാനും അമ്പാടിയണ്ണനും ഗൗരി ചേച്ചിയും എല്ലാവരും ഉണ്ടായിരുന്നു.
Happy birthday to you. Happy birthday to you. Happy birthday, happy birthday, happy birthday to you. Happy birthday to you. Happy birthday to you. Happy birthday, happy birthday, happy birthday to you.
കണ്ണിലിന്നും ഒരു മിന്നാമിന്നി കുഞ്ഞു തുമ്പിയായി മിന്നും ഇവളി നെഞ്ചിലിന്നും എന്നോമൽ കുഞ്ഞാണേ.
പിച്ച വെച്ചൊരാ നേരം തൊട്ടേ എൻ വിരൽ തുമ്പിലെന്നും തൂങ്ങി കുഞ്ഞു മോഹങ്ങൾ കാണും പെണ്ണാടേ.
നിൻ കുറുമ്പുകൾ കൊരുതലോടലായി കൂട്ടുനിന്ന കാലം ഈ കുഞ്ഞു കണ്ണിലെ പുഞ്ചിരി കണ്ടു ഞാൻ. വർണ്ണമേഴ് നിറമൊന്നായി ചേരും മാരിവില്ലിനഴകേ, മൈലാഞ്ചിരാവിൽ നാണം കണ്ടില്ലേ? ഇന്ന് നിന്റെ ഈ പുഞ്ചിരിക്കിതാ മൊഞ്ചു വന്ന കാലം, ഷഹനായി പാടുവാൻ കൂട്ടിനു ഞാനില്ലേ? കണ്ണിലെന്നും ഒരു മിന്നാമിന്നി കുഞ്ഞു തുമ്പിയായി മിന്നും ഇവളീ നെഞ്ചിലെന്നും എന്നോമൽ കുഞ്ഞാണേ.
പിച്ച വെച്ചൊരാ നേരം തൊട്ടേ എൻ വിരൽ തുമ്പിലെന്നും തൂങ്ങി കുഞ്ഞു മോഹങ്ങൾ കാണും പെണ്ണാടേ.
ബർത്ത്ഡേ സ്പെഷ്യൽ ഫ്രൈഡ് റൈസ് ആയിരുന്നു. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആഹാരമായിരുന്നു. ഞങ്ങളെല്ലാവരും കഴിച്ചു.
ഹായ് ഗായ്സ്, ഇന്നെന്റെ ബർത്ത്ഡേ ആണ്. ഇതെനിക്ക് ബർത്ത്ഡേ ഗിഫ്റ്റായിട്ട് കിട്ടിയതാണ്. എനിക്ക് അമ്മാമ്മ അപ്പൂപ്പനും തന്നതാണ്. ഗൗരി ചേച്ചിയും അമ്പാടിയണ്ണനും തന്ന ഗിഫ്റ്റാണ് ഇത്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. പിന്നെ എനിക്ക് അച്ഛനും അമ്മയും ഗിഫ്റ്റ് തന്നു. ഇത് ക്ലേ ആണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പിന്നെ എല്ലാവർക്കും thank you. അതിന് ശേഷം ഞങ്ങളെല്ലാവരും കൂടെ ഫോട്ടോ ഒക്കെ എടുത്തു. അങ്ങനെ ഈ പ്രാവശ്യത്തെ ബർത്ത്ഡേ അടിച്ചു പൊളിച്ചു. നാളെ സ്കൂളിൽ പോയി കൂട്ടുകാർക്കെല്ലാവർക്കും മുട്ടായി കൊണ്ട് കൊടുക്കണം. എൻ്റെ ചാനൽ ഇഷ്ടമായവർ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.